4 വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ ഗുരുവായൂരിലെ റോഡുകളിൽ ടാറിംഗ് തുടങ്ങി. ടാറിംഗിനുള്ള തടസ്സങ്ങൾ പരിഹരിച്ചത് അധികൃതരുടെ അടിയന്തര ഇടപെടലിനെ തുടർന്ന്. ചിമ്മിനി ഡാമിൽ നിന്ന് നെൽകൃഷിക്കായി തുറന്നുവിട്ട വെള്ളം ഉപയോഗിക്കുന്നത് സംബന്ധിച്ച തർക്കം പരിഹരിക്കാൻ ധാരണ. ഡെപ്യൂട്ടി കളക്ടറുടെ സാന്നിധ്യത്തിൽ പറപ്പൂരിൽ നടന്ന ചർച്ചയിലാണ് തീരുമാനം. പറപ്പൂക്കര പഞ്ചായത്തിലെ കൊളത്തൂർ പാടത്ത് 20 ഏക്കറോളം നെൽകൃഷി വെള്ളം കിട്ടാതെ നശിച്ചു. ദുരിതത്തിലായത് തരിശുനിലം പാട്ടത്തിലെടുത്ത് കൃഷിയിറക്കിയ കർഷകർ. വാർത്തകൾ വിശദമായി. 4 വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ ഗുരുവായൂരിലെ റോഡുകളിൽ ടാറിംഗ്. ഏറെ പ്രതിഷേധങ്ങൾക്കൊടുവിൽ നഗരത്തിലെ PWD റോഡുകളുടെ ടാറിംഗാണ് തുടങ്ങിയിട്ടുള്ളത്. അഴുക്കുചാൽ പദ്ധതിയുടെ പൈപ്പിടാൻ പൊളിച്ചതിനാൽ ഗുരുവായൂരിലെ റോഡുകൾ കഴിഞ്ഞ 4 വർഷത്തോളമായി തകർന്ന നിലയിലായിരുന്നു. ഈ റോഡുകൾ സഞ്ചാരയോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ട് ഹർത്താൽ ഉൾപ്പെടെയുള്ള സമരപരിപാടികൾക്ക് ക്ഷേത്രനഗരി സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. വാട്ടർ അതോറിറ്റിയുടെ പ്രവൃത്തികൾ സമയബന്ധിതമായി തീർക്കാതിരുന്നതാണ് ടാറിങ്ങിന് തടസ്സമായിരുന്നത്. റോഡിന്റെ ശോച്യാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് കഴിഞ്ഞ ദിവസം കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ സമരം നടത്തിയിരുന്നു. KV Abdul Khader MLAയും നഗരസഭാ അധ്യക്ഷ പ്രൊഫസർ PK ശാന്തകുമാരിയും ഇടപെട്ടതിനെ തുടർന്ന് കളക്ടർ ഡോക്ടർ A Kaushigan അടിയന്തര യോഗം വിളിച്ചാണ് തടസ്സങ്ങൾ പരിഹരിച്ചത്. അഴുക്കുചാൽ പദ്ധതിയുടെ മാൻഹോൾ ടാങ്കുകൾ റോഡ് നിരപ്പിനേക്കാൾ താഴ്ന്നു കിടക്കുന്നതിനാൽ ഇത് ഉയർത്തുന്ന പണികൾ രണ്ടാഴ്ചയായി നടന്നിരുന്നു. ഇത് പൂർത്തിയാക്കിയാണ് ഇപ്പോൾ ടാറിംഗ് ചെയ്യുന്നത്. മമ്മിയൂർ മുതൽ മഹാരാജ ജംഗ്ഷൻ വരെയാണ് ആദ്യഘട്ട ടാറിംഗ്. തുടർന്ന് ഔട്ടർ റിംഗ് റോഡിലെ ടാറിംഗ് നടത്തും. ടാറിംഗ് നടക്കുന്നതിനാൽ സ്വകാര്യ ബസ്സുകൾ ഉൾപ്പെടെയുള്ള വാഹനങ്ങൾക്ക് ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. മാൻഹോൾ ടാങ്കുകളുടെ ചുറ്റും കാസ്റ്റ് അയൺ സ്ഥാപിച്ച് അതിനു മുകളിൽ ടൈൽ വിരിച്ചാണ് മാൻഹോൾ ടാങ്കുകൾ റോഡ് നിരപ്പിലേക്ക് ഉയർത്തുന്നത്. മാൻഹോൾ ടാങ്കുകൾ സ്ഥാപിച്ചിട്ടുള്ളത് റോഡ് നിരപ്പിനേക്കാൾ 5 ഇഞ്ചോളം താഴ്ചയിലാണ്. വാട്ടർ അതോറിറ്റിയുടെ അനാസ്ഥ കാരണം 100-ലേറെ മാൻഹോൾ ടാങ്കുകളാണ് ഇത്തരത്തിൽ ഉയർത്താനുള്ളത്. TCV Guruvayur. Chimmini ഡാമിൽ നിന്ന് നെൽകൃഷിക്കായി തുറന്നുവിട്ട വെള്ളം ഉപയോഗിക്കുന്നത് സംബന്ധിച്ച തർക്കം പരിഹരിക്കുന്നതിന് ഡെപ്യൂട്ടി കളക്ടർ പറപ്പൂരിലെത്തി ചർച്ച നടത്തി. കളക്ടർ ഡോക്ടർ A കൗശികന്റെ നിർദ്ദേശപ്രകാരമാണ് deputy collector VA Muhammad Rafeeq പറപ്പൂരിൽ എത്തിയത്. യോഗത്തിൽ 35 പടവ് സമിതി ഭാരവാഹികൾ പങ്കെടുത്തു. തോളൂർ ചിറ, ചിറയ്ക്കൽ എന്നീ ലിഫ്റ്റ് ഇറിഗേഷനുകൾ പ്രവർത്തിപ്പിക്കാൻ യോഗത്തിൽ ധാരണയായി. വിളക്കുമാടം മുതൽ ആളൂർ പാലം വരെയുള്ള ഭാഗത്ത് ഗാർഹികാവശ്യങ്ങൾക്കൊഴികെയുള്ള മോട്ടോറുകൾ പ്രവർത്തിപ്പിക്കുന്നത് വിലക്കാനും തീരുമാനമായി. പൊണ്ണമുത ഇരട്ടപ്പാലത്തിന് അടിയിലുള്ള മണൽത്തിട്ട അടിയന്തരമായി നീക്കം ചെയ്യാൻ ഡെപ്യൂട്ടി കളക്ടർ നിർദ്ദേശം നൽകി. ചിമ്മിനി ഡാമിൽ നിന്നുള്ള വെള്ളം 25-ാം തീയതി വരെ തുറന്നുവിടണമെന്ന് ജില്ലാ കളക്ടറോട് ആവശ്യപ്പെടാനും തീരുമാനിച്ചു.
പറപ്പൂക്കര പഞ്ചായത്തിലെ കൊളത്തൂർ പാടത്ത് തരിശുനിലം പാട്ടത്തിനെടുത്ത് കൃഷിയിറക്കിയ കർഷകരുടെ 20 ഏക്കറോളം നെൽകൃഷി വെള്ളം കിട്ടാതെ ഉണങ്ങി നശിച്ചു. കൊടകരയ്ക്കും നെല്ലായിക്കുമിടയിൽ കൊളത്തൂരിൽ ദേശീയപാത 47-ന് ഇരുപുറവുമായുള്ള പാടത്താണ് ജലസേചനത്തിന് മാർഗമില്ലാതെ കൃഷി ഉണങ്ങിപ്പോയത്. ഏറെ പ്രതീക്ഷകളോടെ മുണ്ടകൻ കൃഷിയിറക്കിയ കർഷകർ കൃഷിനാശം സംഭവിച്ചതിന് നഷ്ടപരിഹാരത്തിനായി അധികൃതർക്ക് മുന്നിൽ കൈനീട്ടി നിൽക്കുകയാണ്.
ഒരു വ്യാഴവട്ടക്കാലത്തിലേറെയായി കൃഷി ചെയ്യാതെ തരിച്ചു കിടന്ന നിലം വീണ്ടെടുത്ത് 3 വർഷമായി നെൽകൃഷി തുടരുന്ന കൊളത്തൂർ പാടത്തെ കർഷകരാണ് നെൽകൃഷി ഉണങ്ങിയതിനെ തുടർന്ന് ദുരിതത്തിലായത്. കൊളത്തൂരിലെ കോണിക്കച്ചിറയിൽ നിന്നുള്ള വെള്ളമാണ് ഇവിടുത്തെ നെൽകൃഷിക്ക് ആശ്രയം. പതിവിന് വിപരീതമായി ജനുവരി ആദ്യം തന്നെ കോണിക്കച്ചിറ വറ്റി. മോട്ടോർ പമ്പ് വാടകയ്ക്കെടുത്ത് കിണറുകളിൽ നിന്നും പാടത്തേക്ക് വെള്ളമടിച്ചാണ് ആദ്യമൊക്കെ ഇവർ നെൽച്ചെടികൾ കരിയാതെ സംരക്ഷിച്ചത്. ഇറിഗേഷൻ വകുപ്പിന് കീഴിലെ ബ്ലാച്ചിറ കനാൽ വഴിയും കുഴിക്കാണിത്തോട് വഴിയും വെള്ളം തുറന്നുവിട്ട് തങ്ങളുടെ നെൽകൃഷി രക്ഷിക്കണമെന്ന് അധികൃത കേന്ദ്രങ്ങളോട് കർഷകർ അപേക്ഷിച്ചിട്ടും ഫലമുണ്ടായില്ല. ഒരു മാസത്തോളമായി ജലസേചനം നടത്താതെ വന്നതിനെ തുടർന്ന് നെൽകൃഷി ഉണങ്ങി. വിണ്ടുകീറിക്കിടക്കുന്ന പാടത്ത് മഞ്ഞ നിറത്തിൽ മൃതപ്രായമായി നിൽക്കുന്ന നെൽച്ചെടികൾക്ക് ഇനി ജലസേചനം നടത്തിയാലും ഫലമില്ലെന്ന സ്ഥിതിയാണെന്ന് കർഷകനായ സുധാകരൻ പറഞ്ഞു.
പോട്ട മെയിൻ കനാലിൽ നിന്നും വരുന്ന വെള്ളം ബ്ലാച്ചിറ കനാൽ വഴി കൊടകര ഷഷ്ടിപ്പറമ്പ് വരെ എത്തി വെള്ളം അലക്ഷ്യമായി എവിടേക്കെങ്കിലും ഒഴുകി പോകുന്ന അവസ്ഥയാണ്. കാരണം അതിൻ്റെ അടിയിൽ കൂടെ വരുന്ന ഒരു 200 മീറ്ററോളം ഭൂമിക്ക് അടിയിൽ കൂടെ വരുന്ന കനാല് വൃത്തിയാക്കി ഏകദേശം ഒരു 30 വർഷത്തിനോളം എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇത് പൂർണ്ണമായും വൃത്തിയാക്കിയാൽ മാത്രമേ ബ്ലാച്ചിറ വഴിയുള്ള വെള്ളം ഈ കോണിക്കൽ തോട്ടിലേക്കും ബ്ലാച്ചിറയിലേക്കും എത്തുള്ളൂ. കുറുമാലിപ്പുഴയിൽ നിന്നും വെള്ളം പമ്പ് ചെയ്യുന്ന ഈ പദ്ധതി ഇപ്പോഴും ഒരു എങ്ങും എത്താത്തൊരവസ്ഥയിൽ ആണ്. അത് പൂർത്തീകരിക്കുന്ന പക്ഷം ഈ പ്രദേശത്ത് മുഴുവൻ അടുത്ത സീസണെങ്കിലും കുടിവെള്ളത്തിനും കൃഷിക്കും ഉപകാരപ്രദമാവും. അതുകൂടെ ഞങ്ങൾ ഈ ഭരണാധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ ഞങ്ങൾ ഉദ്ദേശിക്കുകയാണ്.
വലതുകര കനാലിലെ പോട്ട മെയിൻ കനാലിൽ നിന്ന് കൊടകര കുഴിക്കാണിപ്പാടം വഴിയുള്ള ജലസേചന കനാലിലൂടെയാണ് ഇവിടേക്ക് വെള്ളമെത്തുന്നത്. പോട്ട പെരിങ്ങാച്ചിറ ഭാഗത്തുള്ള സ്പൗട്ട് വഴി കുഴിക്കാണിത്തോടിലേക്ക് വെള്ളം തുറന്നുവിട്ടാൽ താഴ്ഭാഗത്തുള്ള കോണിക്കച്ചിറയിലേക്ക് വെള്ളം എത്തിക്കാനാകും. എന്നാൽ മറ്റത്തൂർ കൊടകര പഞ്ചായത്തുകളുടെ അതിർത്തിയിലുള്ള ചെറുകിട ജലസേചന കുടിവെള്ള പദ്ധതികൾ ഈ തോടിനെ ആശ്രയിച്ച് പമ്പിംഗ് നടത്തുന്നതിനാൽ വെള്ളം താഴ്ഭാഗത്തേക്ക് എത്താതെ വന്നതാണ് ഇത്തവണ പ്രതിസന്ധി സൃഷ്ടിച്ചത്. ബ്ലാച്ചിറ കനാൽ വഴി തോട്ടിലേക്ക് വെള്ളം എത്തിക്കാനുള്ള സംവിധാനമുണ്ടെങ്കിലും ഇത് കാര്യക്ഷമമല്ല. കൊടകര അഴകം ഭാഗത്തു കൂടി വരുന്ന കനാൽ കൊടകര ടൗണിലെ കമ്മ്യൂണിറ്റി ഹാളിന് സമീപമെത്തുമ്പോൾ 200 മീറ്ററോളം ഭൂമിക്കടിയിലൂടെയാണ് കടന്നുപോകുന്നത്. ഭൂമിക്കടിയിലുള്ള ഭാഗത്തെ കനാലിൽ വർഷങ്ങളായി മാലിന്യം അടിഞ്ഞുകൂടി കിടക്കുന്നതിനാൽ വെള്ളം താഴ്ഭാഗത്തേക്ക് ഒഴുക്കി വിടാനാകുന്നില്ല.
കനാലിന്റെ അണ്ടർ ടണൽ വൃത്തിയാക്കിയാൽ മാത്രമേ ബ്ലാച്ചിറ കനാൽ വഴി കോണിക്കച്ചിറയിലേക്ക് വെള്ളം എത്തിക്കാനാവൂ. ഇതിനുള്ള നടപടികൾ അധികൃതർ കൈക്കൊള്ളുന്നുമില്ല. തരിശുനിലം കൃഷിക്ക് ഉപയുക്തമാക്കുന്നവർക്ക് എല്ലാവിധ സഹായവും നൽകുമെന്ന വാഗ്ദാനത്തിൽ വിശ്വസിച്ച് കൃഷി ചെയ്യാനിറങ്ങിയ കൊളത്തൂരിലെ കർഷകർ കരിഞ്ഞുണങ്ങിയ സ്വപ്നങ്ങൾ മാത്രം കൊയ്തെടുക്കാൻ വിധിക്കപ്പെട്ടവരായി മാറിയിരിക്കുകയാണിപ്പോൾ. TCV Kodakara.
ഗതാഗതക്കുരുക്കിൽ വീർപ്പുമുട്ടുന്ന കുന്നംകുളം നഗരത്തിന്റെ വികസനവുമായി ബന്ധപ്പെട്ട മന്ത്രി AC മൊയ്തീന്റെ അധ്യക്ഷതയിൽ അവലോകന യോഗം ചേർന്നു. കുന്നംകുളം നഗര വികസനവുമായി ബന്ധപ്പെട്ട മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കാനും ഇതിനായി ജനപ്രതിനിധികൾ, വ്യാപാരികൾ, സാമൂഹിക രാഷ്ട്രീയ പ്രവർത്തകർ, പൊതുജനങ്ങൾ എന്നിവരെ പങ്കെടുപ്പിച്ച് സമഗ്രമായ യോഗം വിളിക്കാനും ധാരണയായി. നഗരസഭാ chairperson Seetha Raveendran, vice chairman PM Suresh, NATPAC director doctor BG Sreedevi തുടങ്ങിയവർ പങ്കെടുത്തു. വടക്കാഞ്ചേരി ജനമൈത്രി പോലീസിന്റെ നേതൃത്വത്തിൽ പട്ടികജാതി പട്ടികവർഗ പരാതി പരിഹാര അദാലത്ത് തെക്കുംകര ഗ്രാമപഞ്ചായത്തിൽ നടന്നു. 5000 രൂപ നൽകാൻ ഇല്ലാത്തതിനാൽ ഏറെക്കാലമായി കരുമത്ര കോളനിയിലെ കാളി എന്ന സ്ത്രീക്ക് ലഭിക്കാതിരുന്ന വൈദ്യുതി കണക്ഷൻ DYSP വിശ്വംഭരന്റെ നിർദ്ദേശപ്രകാരം വടക്കാഞ്ചേരി ജനമൈത്രി പോലീസ് നൽകാൻ തീരുമാനിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് MK Sreeja ഉദ്ഘാടനം ചെയ്തു. കുന്നംകുളം DYSP P Vishwambharan അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം AK Surendran, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ VG Suresh, Beena Johnson, CI TS Sinoj എന്നിവർ സംസാരിച്ചു. SC/ST monitoring committee ഭാരവാഹി കൃഷ്ണൻകുട്ടി, വടക്കാഞ്ചേരി SI KC Ratheesh എന്നിവർ പങ്കെടുത്തു. കർഷകർക്ക് ആശ്വാസമായി ചെങ്ങാലൂർ മങ്ങാട്ട് പാടത്തേക്ക് വെള്ളമെത്തിക്കുന്നതിനുള്ള കനാൽ നിർമ്മാണം പുരോഗമിക്കുന്നു. കൊടകര ബ്ലോക്ക് പഞ്ചായത്ത് സംയോജിത നീർത്തട പരിപാലന പരിപാടിയുടെ ഭാഗമായാണ് മങ്ങാട്ടുപാടത്തെ കനാൽ യാഥാർത്ഥ്യമാക്കുന്നത്. ബ്ലോക്ക് പഞ്ചായത്തിന്റെ 5,55,000 രൂപ ചെലവഴിച്ചാണ് കനാൽ പണിയുന്നത്. കുറുമാലി പുഴയിൽ നിന്ന് ചെങ്ങാലൂർ ഉറാങ്കുളം പദ്ധതിയിലേക്ക് വെള്ളമെത്തിക്കുന്നതിനുള്ളതാണ് കനാൽ. 15 ഹെക്ടർ ഉൾപ്പെടുന്ന പാടശേഖരത്തിൽ 60 കർഷകരാണ് ഉള്ളത്. യുവാക്കളുടെ കൂട്ടായ്മയിൽ നടത്തിയ ചെമ്മീൻ കൃഷിക്ക് 100 മേനി വിളവ്. വെള്ളാങ്ങല്ലൂർ വള്ളിവട്ടത്താണ് നിസാം, സലാഹുദ്ദീൻ, ഇസ്മായിൽ എന്നിവർ ചേർന്ന് പാട്ടത്തിനെടുത്ത 5 ഏക്കർ സ്ഥലത്ത് കാര ചെമ്മീൻ കൃഷി നടത്തിയത്. 135 ദിവസം വളർച്ചയെത്തിയ ചെമ്മീൻ വിളവെടുത്തപ്പോൾ 3000-ഓളം കിലോ ലഭിച്ചു. ET Tyson MLA വിളവെടുപ്പ് ഉദ്ഘാടനം ചെയ്തു. VR Sunilkumar MLA ആദ്യ വിൽപ്പന നടത്തി. പൂക്കോട് കീനൂർ മഹാദേവ ക്ഷേത്രത്തിലെ ഉപദേവനായ ഗോശാലകൃഷ്ണന്റെ പ്രതിഷ്ഠാദിനം ആഘോഷിച്ചു. ചടങ്ങുകൾക്ക് തന്ത്രി വടക്കേടത്ത് പെരുമ്പടപ്പ് കേശവൻ നമ്പൂതിരി മുഖ്യ കാർമ്മികനായി. കീനൂർ സുബീഷിന്റെ നേതൃത്വത്തിലുള്ള മേളത്തോടെ ഭഗവാനെ പുറത്തേക്ക് എഴുന്നള്ളിച്ചു. തുടർന്ന് പ്രസാദ ഊട്ട് നടന്നു. കൊടകരയിലെ പൊതുവിദ്യാലയങ്ങൾ അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർത്താനുള്ള ദ്യുതി 2020 എന്ന പദ്ധതിയുടെ ഭാഗമായി ശനിയാഴ്ച സമഗ്ര വിദ്യാലയ വികസന നയരൂപീകരണ ശില്പശാല സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. രാവിലെ 9-ന് കൊടകര GLP സ്കൂളിൽ നടക്കുന്ന ശില്പശാല വിദ്യാഭ്യാസ മന്ത്രി പ്രൊഫസർ C Ravindranath ഉദ്ഘാടനം ചെയ്യും. BD Devasya MLA അധ്യക്ഷത വഹിക്കും. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഷീല വിജയകുമാർ മുഖ്യാതിഥിയായിരിക്കും. വാർത്താ സമ്മേളനത്തിൽ ജില്ലാ panchayat standing committee chairman KJ Dixon, government higher secondary school principal U Nandakumar, coordinator KP Haridas, VM Sathyan എന്നിവർ പങ്കെടുത്തു.
Erumapetty government higher secondary school ഗ്രൗണ്ടിൽ നടന്നിരുന്ന കെട്ടിട നിർമ്മാണം കരാറുകാരൻ പാതി വഴിയിൽ ഉപേക്ഷിച്ചു. ജില്ലാ പഞ്ചായത്തിന്റെ 3 ലക്ഷം രൂപ ഫണ്ട് ഉപയോഗിച്ച് 3 വർഷം മുൻപാണ് സ്കൂൾ ഗ്രൗണ്ടിൽ കെട്ടിടത്തിന്റെ നിർമ്മാണ പ്രവർത്തനം ആരംഭിച്ചത്. കായിക ഉപകരണങ്ങൾ സൂക്ഷിക്കുന്നതിനും കായിക പരിശീലനത്തിനെത്തുന്ന പെൺകുട്ടികൾ ഉൾപ്പെടെയുള്ളവർക്ക് വസ്ത്രം മാറുന്നതിനും വേണ്ടിയാണ് കെട്ടിടം നിർമ്മിക്കുന്നത്. ജില്ലാ പഞ്ചായത്തിൽ നിന്ന് ടെൻഡർ നടപടി പ്രകാരമാണ് കരാറുകാരൻ കെട്ടിട നിർമ്മാണത്തിന്റെ ചുമതല ഏറ്റെടുത്തത്. നിർമ്മാണം ആരംഭിച്ച് പകുതിയായപ്പോൾ ഇയാൾ പണി ഉപേക്ഷിച്ച് മുങ്ങുകയായിരുന്നു. നിർമ്മാണത്തിന് അനുവദിച്ച പണം കരാറുകാരൻ പൂർണ്ണമായും കൈപ്പറ്റിയതായും ആക്ഷേപമുണ്ട്. കെട്ടിടം ഇപ്പോൾ സ്കൂളിന് പ്രയോജനപ്പെടാതെ സ്ഥലം മുടക്കിയായി കിടക്കുകയാണ്. 3 വർഷമായിട്ടും ജില്ലാ പഞ്ചായത്ത് നിർമ്മാണം പുനരാരംഭിക്കാൻ നടപടി സ്വീകരിക്കാത്തത് പ്രതിഷേധത്തിന് ഇടയാക്കിയിട്ടുണ്ട്. എടമുട്ടം ഭദ്രാചല ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ തൈപ്പൂയം മഹോത്സവത്തോടനുബന്ധിച്ചുള്ള 4 ദേശങ്ങളിലെ കാവടി വരവ് വർണ്ണാഭമായി. പീലി പൂക്കാവടികൾ നിറഞ്ഞാടിയ കാവടി വരവിന് ശിങ്കാരിമേളം, ബാൻഡ് വാദ്യം, നാസിക് ഡോൾ എന്നിവ അകമ്പടിയേകി. തെയ്യം തുടങ്ങി വിവിധ കലാരൂപങ്ങൾ കാവടി വരവിനെ ആകർഷകമാക്കി. ഭസ്മക്കാവടിയും തുടർന്ന് കാവടിയാട്ടവും നടന്നു. തൈപ്പൂയ ദിനമായ വെള്ളിയാഴ്ച വിശേഷാൽ പൂജകൾക്ക് ശേഷം 7 ആനകളുടെ ശീവേലി എഴുന്നള്ളിപ്പ് നടക്കും. തുടർന്ന് ഉച്ചയ്ക്ക് 12:30 വരെ ക്ഷേത്രാങ്കണത്തിൽ കാവടിയാട്ടം നടക്കും. വൈകിട്ട് 4 ശാഖകളുടെയും കേന്ദ്ര കമ്മിറ്റിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ 7 ആനകളുടെ കൂട്ടിയെഴുന്നള്ളിപ്പ് ഉണ്ടാകും. മുണ്ടത്തിക്കോട് കുംഭാര കോളനിയിൽ സാമൂഹിക വിരുദ്ധരുടെ ആക്രമണം. കോളനിയിലെ മോഹനന്റെ തൊഴിൽശാലയിലെ കിണറിന്റെ റിങ്ങുകളും അച്ചുകളുമാണ് സാമൂഹിക വിരുദ്ധർ തകർത്തത്. 1.5 ലക്ഷം രൂപയുടെ നഷ്ടമുണ്ടായതായി മോഹനൻ പറഞ്ഞു. മുളങ്കുന്നത്തുകാവ് മെഡിക്കൽ കോളേജ് പോലീസിൽ പരാതി നൽകി. സംഭവത്തിൽ കുറ്റക്കാരെ എത്രയും വേഗം കണ്ടെത്തണമെന്നും മോഹനന് നഷ്ടപരിഹാരം നൽകണമെന്നും വടക്കാഞ്ചേരി നഗരസഭാ കൗൺസിലർ K Ajith Kumar ആവശ്യപ്പെട്ടു. ചെങ്ങാലൂർ ഈശാനിമംഗലം മഹാദേവ ക്ഷേത്രത്തിലെ ഉത്സവം ആഘോഷിച്ചു. ശിവേലി എഴുന്നള്ളിപ്പിൽ 3 ഗജവീരന്മാർ അണിനിരന്നു. പള്ളിവേട്ട, മേളം എന്നിവയും ഉണ്ടായിരുന്നു. വെള്ളിയാഴ്ച രാവിലെ ആറാട്ടിന് എഴുന്നള്ളിപ്പും തുടർന്ന് കൊടിക്കൽ പറയും കലശവും ആറാട്ട് സദ്യയും നടക്കും. തൃക്കൂർ മഹാദേവ ക്ഷേത്രത്തിലെ ഉത്സവം ആറാട്ടോടെ സമാപിച്ചു. ക്ഷേത്ര ചടങ്ങുകൾക്ക് ശേഷം ആറാട്ടിന് എഴുന്നള്ളിപ്പും മേജർ സെറ്റ് പഞ്ചവാദ്യവും നടന്നു. മണലിപ്പുഴയിലെ പുറയംകാവ് കടവിലായിരുന്നു ആറാട്ട്. പാണ്ടിമേളത്തിന്റെ അകമ്പടിയോടെ തിരിച്ചെഴുന്നള്ളിപ്പും കൊടിക്കൽ പറ നിറയ്ക്കലും കൊടിയിറക്കവും ആറാട്ട് സദ്യയുമുണ്ടായിരുന്നു. തന്ത്രി KPC ഉണ്ണി ഭട്ടതിരിപ്പാട്, മേൽശാന്തി ഹരി നമ്പൂതിരി എന്നിവരുടെ കാർമ്മികത്വത്തിലായിരുന്നു ആറാട്ട് ചടങ്ങുകൾ. ഏവിയേഷൻ ഹോസ്പിറ്റാലിറ്റി രംഗത്തെ പ്രമുഖ കോഴ്സുകൾ അവതരിപ്പിച്ച് Vision School of Aviation Academy Thrissur പൂങ്കുന്നത്ത് പ്രവർത്തനം ആരംഭിച്ചു. പൂരങ്ങളുടെ നാട്ടിൽ താളമേളത്തിന്റെ ഉത്സവച്ചന്തം നിറച്ചുകൊണ്ടായിരുന്നു വിഷൻ സ്കൂൾ ഓഫ് ഏവിയേഷൻ അക്കാദമിയുടെ ഉദ്ഘാടനം നടന്നത്. കാലിക്കറ്റ്, കൊച്ചിൻ, പെരിന്തൽമണ്ണ എന്നീ ബ്രാഞ്ചുകൾക്ക് ശേഷം നാലാമതായി ആരംഭിക്കുന്ന തൃശൂരിലെ ബ്രാഞ്ചാണ് പൂങ്കുന്നം ഗുരുവായൂർ റോഡിലെ സിറ്റി ആർക്കേഡ് ബിൽഡിംഗിലെ മൂന്നാം നിലയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. പാണക്കാട് സയ്യിദ് ഹൈദരാലി ശിഹാബ് തങ്ങൾ വിഷൻ അക്കാദമിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. ഡിവിഷൻ കൗൺസിലർ പൂർണിമ സുരേഷ്, മുസ്ലിം ലീഗ് ജില്ലാ സെക്രട്ടറി MC Kabaruddin, vision academy ഡയറക്ടർമാരായ Ziaul Haq, V Niyas, group general manager K Rajeev, CPM Sankarayya road branch secretary CP Preej തുടങ്ങിയവരും thrissur ടെലിവിഷൻ ഡയറക്ടർമാരും വിഷൻ അക്കാദമി സ്റ്റാഫ് അംഗങ്ങളും വിദ്യാർത്ഥികളും സുഹൃത്തുക്കളും കുടുംബാംഗങ്ങളും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. BBA, BCom with IATA, professional diploma in aviation studies, airport management, cargo introductory courses, aviation security, airport operation, airport ramp service തുടങ്ങി ഏവിയേഷൻ ഹോസ്പിറ്റാലിറ്റി രംഗത്തെ പ്രമുഖ കോഴ്സുകളാണ് വിഷൻ അക്കാദമി അവതരിപ്പിക്കുന്നത്. ഈ മാസം 15 മുതൽ പുതിയ കോഴ്സുകൾ ആരംഭിക്കും. കൂടുതൽ വിവരങ്ങൾക്ക് 0487 238 9222. ഇടവേള. വാർത്തകൾ തുടരുന്നു. കോൺഗ്രസ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന ജലസംരക്ഷണ സദസ്സിനും കർഷക പ്രതിഷേധ സംഗമത്തിനും ഏനാമാവിൽ ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ പാവറട്ടിയിൽ അറിയിച്ചു. വെള്ളിയാഴ്ച ഉച്ചതിരിഞ്ഞ് 3:30 ജലസംരക്ഷണ സദസ്സ് മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി ഉദ്ഘാടനം ചെയ്യും. ക്രിയാത്മക പ്രതിഷേധമെന്ന നിലയ്ക്ക് ജില്ലയിലെ തെരഞ്ഞെടുത്ത സ്ഥലങ്ങളിൽ ജനപങ്കാളിത്തത്തോടെ ജലസംരക്ഷണ പ്രവർത്തികൾ കോൺഗ്രസ് പ്രവർത്തകർ ഏറ്റെടുക്കും. Jose Valloor, TK Rajan, PT Stephen, Ummer Saleem എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. പോട്ട മേൽപ്പാലത്തിന് സമീപം ഓട്ടോറിക്ഷയിൽ മദ്യവിൽപ്പന നടത്തിയ യുവാവിനെ ചാലക്കുടി എക്സൈസ് സംഘം അറസ്റ്റ് ചെയ്തു. കല്ലേറ്റുങ്കര സ്വദേശി വെള്ളിക്കുളങ്ങര പറമ്പിൽ മുഹമ്മദാണ് അറസ്റ്റിലായത്. ഓട്ടോയിൽ സൂക്ഷിച്ചിരുന്ന 4.5 ലിറ്റർ മദ്യം പിടിച്ചെടുക്കുകയും ചെയ്തു. വിവേകാനന്ദ ട്രസ്റ്റിന്റെ കീഴിലുള്ള തുമ്പൂർ ഹരിശ്രീ വിദ്യാനികേതൻ പബ്ലിക് സ്കൂൾ ഗ്രാമീണ ജനതയുടെ സമഗ്ര ആരോഗ്യം ലക്ഷ്യമാക്കി നടപ്പാക്കുന്ന എന്റെ ഗ്രാമം സ്വാസ്ഥ്യഗ്രാമം എന്ന സേവന പദ്ധതിയുടെ ഉദ്ഘാടനം വെള്ളിയാഴ്ച നടക്കുമെന്ന് ട്രസ്റ്റ് ഭാരവാഹികൾ തൃശൂരിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. വൈകിട്ട് 6-ന് തുമ്പൂർ ഹരിശ്രീ വിദ്യാനികേതൻ വിദ്യാലയ അങ്കണത്തിൽ നടക്കുന്ന ചടങ്ങിൽ ISRO മുൻ chairman Padma Vibhushan doctor G Madhavan Nair പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിക്കും. കുട്ടികളിലെ സർഗവാസനകളെ പരിപോഷിപ്പിക്കാൻ ഉതകുന്ന സകല കലകളെയും പരിശീലിപ്പിക്കുന്ന ഗ്ലോബൽ ആർട്സ് അക്കാദമി ഹരിശ്രീ കലാവിദ്യാപീഠം സംവിധായകൻ പ്രിയനന്ദനൻ ഉദ്ഘാടനം ചെയ്യും. തങ്ങളുടെ കർമ്മമണ്ഡലത്തിൽ മികവ് പുലർത്തിയ 10 ശ്രേഷ്ഠ വ്യക്തികളെ ചടങ്ങിൽ ഹരിശ്രീ കർമ്മശ്രേഷ്ഠ പുരസ്കാരം നൽകി ആദരിക്കും. വിവേകാനന്ദ ട്രസ്റ്റിന്റെ ലൈഫ് ടൈം അച്ചീവ്മെന്റ് അവാർഡ് സംഗീത സംവിധായകൻ MK Arjunan മാസ്റ്റർക്കും ചലച്ചിത്ര നടി കവിയൂർ പൊന്നമ്മയ്ക്കും നൽകും. തുടർന്ന് മെഗാ മ്യൂസിക്കൽ നൈറ്റും അരങ്ങേറും. വാർത്താ സമ്മേളനത്തിൽ വിവേകാനന്ദ ട്രസ്റ്റ് ചെയർമാനും thrissur ടെലിവിഷൻ ഡയറക്ടറുമായ NP Murali, trust secretary Sethumadhavan, MV Vinod, Shaju Pottekkatt, Abhayalal തുടങ്ങിയവർ പങ്കെടുത്തു. ജനമൈത്രി പോലീസും MRRM higher secondary സ്കൂളും ചേർന്ന് സ്ത്രീ സുരക്ഷയുടെ ഭാഗമായി വിദ്യാർത്ഥിനികൾക്ക് കരാട്ടയിൽ പരിശീലന ക്ലാസ് നൽകി. പരിശീലന ക്ലാസ് ചാവക്കാട് SI Radhakrishnan ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ Sarithakumari, additional SI Anil Mathew, Firoz P Thaiparambil എന്നിവർ സംസാരിച്ചു. തായ്ക്കൊണ്ട പരിശീലകൻ ബഷീർ താമരത്ത്, ബ്ലാക്ക് ബെൽറ്റുകളായ അബ്ഷീറ ബഷീർ, നസ്രിയ നൌഷാദ് എന്നിവർ പരിശീലനത്തിന് നേതൃത്വം നൽകി.
കേരള മുസ്ലിം ജമാഅത്ത് പാവറട്ടി സർക്കിൾ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഞായറാഴ്ച പാവറട്ടിയിൽ ആത്മീയ സമ്മേളനം സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. കുടിവെള്ളക്ഷാമം രൂക്ഷമായ പ്രദേശങ്ങളിൽ കുടിവെള്ളം എത്തിക്കുക, നിർധനരായ രോഗികൾക്ക് ചികിത്സാ സഹായം നൽകുക എന്നീ പദ്ധതികൾ ഇതോടനുബന്ധിച്ച് നടപ്പിലാക്കും. KKS Thangal, Nawaz Paluvai, Rafeeq Venmenad, Rasheed മണിയിൽ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. സംസ്ഥാന ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് ജില്ലാ സെല്ലിന്റെ നേതൃത്വത്തിൽ തിരുവളയന്നൂർ ഹയർ സെക്കൻഡറി സ്കൂളിൽ പാസ്വേഡ് 2017 വ്യക്തിത്വ വികസന പരിശീലന ക്യാമ്പ് നടത്തി. സംസ്ഥാന ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് പ്രിൻസിപ്പാൾ ഡോക്ടർ സുലേഖ ആമുഖ പ്രഭാഷണം നടത്തി. ഹൈദർ ഇക്ബാൽ, റാഫി വെളിയങ്കോട്, അഡ്വക്കേറ്റ് കുഞ്ഞുമോൻ എന്നിവർ ക്ലാസ് എടുത്തു. സമാപന ചടങ്ങിൽ Vadakkekad panchayat vice president NMK Nabeel camp അംഗങ്ങൾക്ക് സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു. PTA president Mustafa, IB Abdurahman, P Muneer എന്നിവർ സംസാരിച്ചു. പ്രധാനാധ്യാപിക റൂബി ടി ആന്റണി, ന്യൂനപക്ഷ സെൽ ജൂനിയർ സൂപ്രണ്ട് K Prasannakumari എന്നിവർ പങ്കെടുത്തു. വാടനപ്പള്ളി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ 112-ാം വാർഷികം ശനിയാഴ്ച ഉച്ചതിരിഞ്ഞ് 3-ന് നടക്കുമെന്ന് കമ്മിറ്റി ഭാരവാഹികൾ അറിയിച്ചു. വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി പ്രൊഫസർ C Ravindranath വാർഷികാഘോഷം ഉദ്ഘാടനം ചെയ്യും. സംസ്ഥാന അധ്യാപക അവാർഡ് ജേതാവ് കൂടിയായ പ്രധാനാധ്യാപകൻ PA Abdul Khader, ദേശീയ അവാർഡ് ജേതാവ് KS Deepan, മുഖ്യമന്ത്രിയുടെ പോലീസ് മെഡൽ നേടിയ CI KC Sethu എന്നിവരെ ചടങ്ങിൽ മുഖ്യമന്ത്രി ആദരിക്കും. CN Jayadevan MP മുഖ്യാതിഥിയാകും. CM Noushad, OM Abdul Salam, AA Abdul Jabbar, AT Jaseentha, VR Smitha എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. നിർധനരായ രോഗികൾക്ക് സൗജന്യമായി ചികിത്സ നൽകുന്ന തളിക്കുളം ഇടശ്ശേരിയിലെ സാന്ത്വനം ക്ലിനിക്കിൽ അൾട്രാസൗണ്ട് സ്കാനിംഗും എക്കോ കാർഡിയോഗ്രാഫി സെന്ററും സ്ഥാപിച്ചതായി സൂപ്രണ്ട് ഡോക്ടർ NA Mahin അറിയിച്ചു. എല്ലാവിധ അൾട്രാസൗണ്ട് സ്കാനിംഗും എക്കോ ടെസ്റ്റുകളും കുറഞ്ഞ നിരക്കിൽ ക്ലിനിക്കിൽ നടത്താനാകും. തിങ്കളാഴ്ച വൈകിട്ട് 4-ന് നടക്കുന്ന ചടങ്ങിൽ CN Jayadevan MP scanning centre ഉദ്ഘാടനം ചെയ്യും. MK group chairman MK Abdulla മുഖ്യാതിഥിയാകും. Thalikkulam Santhwanam chairman AM Rafeeq Latheefi സാന്ത്വന സന്ദേശം നൽകും. Clinic chief medical officer doctor Rishin Suman tele home care പ്രഖ്യാപനം നടത്തും. PB Noushad, doctor Rishin Suman, Sharafuddin Munakkakadavu എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. ചാവക്കാട് തിരുവത്ര ശ്രീനാരായണ വിദ്യാനികേതൻ സ്കൂളിന്റെ രജത ജൂബിലി ആഘോഷത്തിന്റെ ഭാഗമായി പുസ്തകോത്സവം സംഘടിപ്പിച്ചു. ഭാരതീയ വിചാരകേന്ദ്രം സെക്രട്ടറി സുരേഷ് ബാബു പുസ്തകോത്സവത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. Poongattu Madhavan Namboothiri, M Bijesh, MV Nishija എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. ആഘോഷത്തിന്റെ ഭാഗമായി വെള്ളിയാഴ്ച രാവിലെ മണത്തല വിശ്വനാഥ ക്ഷേത്രത്തിൽ നിന്ന് സ്കൂളിലേക്ക് രജതോത്സവ ജ്യോതി പ്രയാണവും ഉണ്ടായിരിക്കും. പൂർവ്വ വിദ്യാർത്ഥി സംഘടനയുടെയും PTA-യുടെയും ആഭിമുഖ്യത്തിൽ ഗണേശമംഗലം സൗത്ത് മാപ്പിള UP സ്കൂളിന്റെ 90-ാം വാർഷികവും യാത്രയയപ്പ് സമ്മേളനവും ശനിയാഴ്ച നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. വിദ്യാഭ്യാസ മന്ത്രി പ്രൊഫസർ C Ravindranath സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. മുരളി പെരുനെല്ലി MLA അധ്യക്ഷനാകും. പൂർവ്വ വിദ്യാർത്ഥികളെ ആദരിക്കൽ, എൻഡോവ്മെന്റ് വിതരണം എന്നിവ നടക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. പ്രൊഫസർ MV മധു, പ്രധാനാധ്യാപിക KS Leena, KS Binoj, Reena Pradeep, PS Surath Kumar എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
Chavakkad MRRM higher secondary school English ക്ലബിന്റെ നേതൃത്വത്തിൽ ഇംഗ്ലീഷ് കവി ഫേബിയാസിനെ ആദരിച്ചു. പ്രധാനാധ്യാപിക സരിത കുമാരി ഉദ്ഘാടനം ചെയ്തു. ഫിറോസ് പി തൈപ്പറമ്പിൽ അധ്യക്ഷത വഹിച്ചു. AS Gauri, KK Sindhu, KM Hima തുടങ്ങിയവർ സംസാരിച്ചു. Kadangode panchayat doctor APJ Abdul Kalam കുടുംബക്ഷേമ ഉപകേന്ദ്രം പ്രവർത്തനയോഗ്യമല്ലാത്ത നിലയിൽ. ആവശ്യമായ ജീവനക്കാരില്ലാത്തതാണ് സ്തംഭനാവസ്ഥയ്ക്ക് കാരണം. വർഷങ്ങൾക്ക് മുൻപ് കൊട്ടിഘോഷിച്ച് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഉദ്ഘാടനം നടത്തിയ പാറപ്പുറം സാമൂഹിക കുടുംബക്ഷേമ ഉപകേന്ദ്രമാണ് ആവശ്യമായ ജീവനക്കാരില്ലാതെ പ്രവർത്തനക്ഷമമല്ലാതായി കിടക്കുന്നത്. പഞ്ചായത്തിലെ ഗർഭിണികൾക്കും കുട്ടികൾക്കും പോഷകാഹാരം നൽകുന്നതിനും പ്രതിരോധ കുത്തിവയ്പ്പുകൾ എടുക്കുന്നതിനുമുള്ള സൗകര്യം സാമൂഹികക്ഷേമ ഉപകേന്ദ്രങ്ങൾ വഴിയാണുള്ളത്. അധികൃതരുടെ അനാസ്ഥ മൂലം പ്രദേശവാസികളായ ഗർഭിണികളും കുട്ടികളും കിലോമീറ്ററുകൾ ദൂരെയുള്ള എരുമപ്പെട്ടി പ്രാഥമികാരോഗ്യ കേന്ദ്രത്തെയാണ് ഇപ്പോഴും ആശ്രയിക്കുന്നത്. ആഴ്ചയിലൊരിക്കൽ വരുന്ന ഒരു ഡോക്ടറുടെ സേവനമാണ് നാട്ടുകാർക്ക് ഇപ്പോഴുള്ള ഏക ആശ്വാസം. പൊതുജനങ്ങളെ കബളിപ്പിക്കുന്ന രീതിയിൽ ഉദ്ഘാടനം കഴിഞ്ഞിട്ടും തുറന്ന് പ്രവർത്തിക്കാതെ കിടക്കുന്ന പാറപ്പുറം സാമൂഹിക കുടുംബക്ഷേമ ഉപകേന്ദ്രം എത്രയും പെട്ടെന്ന് പ്രവർത്തനയോഗ്യമാക്കണമെന്ന നാട്ടുകാരുടെ ആവശ്യം ശക്തമായിരിക്കുകയാണ്.
2-2.5 കൊല്ലമായിട്ട് പഞ്ചായത്തോ അല്ലെങ്കിൽ സർക്കാരോ ഒന്നും ഈ വക കാര്യങ്ങളിൽ, ഉൾപ്രദേശ കാര്യങ്ങൾ ശ്രദ്ധിക്കാത്ത ഇവിടുത്തെ ജനങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടുണ്ട്. വളരെ കഷ്ടപ്പാടും വളരെ വിഷമമാണ് ഇവിടുത്തെ അസുഖമുള്ള സാധാരണക്കാരുണ്ടാവുന്നത്. അത് പരിഹരിക്കണമെങ്കിൽ പഞ്ചായത്ത് ഇവിടെ ഇടപെട്ട് ഇവിടെ സ്റ്റാഫിനെ നിയമിക്കണം എന്നാണ് പറയാനുള്ളത്.
പ്രവർത്തിക്കാൻ ആവശ്യമായ സൗകര്യങ്ങളുണ്ടായിട്ടും അധികൃതരുടെ അനാസ്ഥ മൂലം നോക്കുകുത്തികളായി കിടക്കുന്ന പൊതുസ്ഥാപനങ്ങളുടെ പട്ടികയിലേക്ക് കാലതാമസമില്ലാതെ പാറപ്പുറം സാമൂഹികക്ഷേമ ഉപകേന്ദ്രം കൂടി എഴുതി ചേർക്കപ്പെടും. TCV Erumapetty. Viyyur Manalarkavu ക്ഷേത്രത്തിലെ വേല മഹോത്സവത്തോടനുബന്ധിച്ച് ദേവസ്വം പ്രസിദ്ധീകരിക്കുന്ന pooram 2017 സോവനീറിന്റെ പ്രകാശനം നടത്തി. ക്ഷേത്ര നടപ്പുരയിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ Thiruvambadi Devaswom secretary professor M Madhavankutty ക്ഷേത്ര മേൽശാന്തി മൂത്തേടത്ത് മന സുരേന്ദ്രൻ നമ്പൂതിരിക്ക് നൽകിയാണ് സോവനീർ പ്രകാശനം ചെയ്തത്. കോർപ്പറേഷൻ കൗൺസിലർമാരായ പ്രസീജ ഗോപകുമാർ, KV Baiju, Devaswom ഭാരവാഹികൾ എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു. ഇടവേള. വാർത്തയിലേക്ക്. പ്രസാദ് പദ്ധതിയിൽ ഗുരുവായൂരിൽ നടപ്പാക്കുന്ന 100 കോടിയുടെ വികസന പദ്ധതികൾക്ക് സംസ്ഥാന സർക്കാരിന്റെ അംഗീകാരം. തിരുവനന്തപുരത്ത് മന്ത്രി കടകംപള്ളി സുരേന്ദ്രന്റെ അധ്യക്ഷതയിൽ ചേർന്ന ഉന്നതതല യോഗമാണ് വിശദമായ പദ്ധതി രേഖ അംഗീകരിച്ചത്. ഈ മാസം 15-ന് കേന്ദ്ര ടൂറിസം വകുപ്പിന് റിപ്പോർട്ട് കൈമാറും. KV Abdul Khader MLA, നഗരസഭാധ്യക്ഷ professor PK Shanthakumari, ഉപാധ്യക്ഷൻ KP Vinod, Devaswom chairman N Peethambarakurup, tourism director UV Jose, Devaswom administrator CC Sasidharan, municipal engineer R Raj എന്നിവർ ചർച്ചയിൽ പങ്കെടുത്തു. പെരിങ്ങോട്ടുകര ശ്രീ സോമശേഖര ക്ഷേത്രത്തിലെ 98ാമത് ഉത്സവത്തിന് വെള്ളിയാഴ്ച കൊടിയേറുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. ശിവഗിരി ധർമ്മസംഘം ട്രസ്റ്റ് മുൻ പ്രസിഡന്റ് പ്രകാശാനന്ദ സ്വാമികൾ കൊടിയേറ്റം നിർവഹിക്കും. കലാപരിപാടികളുടെ ഉദ്ഘാടനം CN Jayadevan MP നിർവഹിക്കും. thrissur റൂറൽ SP Vijayakumar മുഖ്യാതിഥിയാകും.
15-ന് നടക്കുന്ന സാംസ്കാരിക സമ്മേളനം മുൻ ഇന്ത്യൻ ക്രിക്കറ്റ് താരം ശ്രീശാന്ത് ഉദ്ഘാടനം ചെയ്യും. പ്രൊഫസർ KU Arunan MLA മുഖ്യപ്രഭാഷണം നടത്തും. ഈ മാസം 17-നാണ് ഉത്സവം. ക്ഷേത്ര ഉപദേശക സമിതി രക്ഷാധികാരി Sajith Pandarikkal, vice president Narayanan Vazhappally, convener Shibu Dev Kunnath, PK Somasundaram, Anandan Karattuparambil, Roy Babu Kuttikkattu തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. കുഴൂർ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലെ തൈപ്പൂയ ആഘോഷം വെള്ളിയാഴ്ച നടക്കുമെന്ന് ഭാരവാഹികൾ മാളയിൽ അറിയിച്ചു. ആഘോഷത്തിന്റെ ഭാഗമായി ഉച്ചയ്ക്ക് വിവിധ കാവടി സംഘങ്ങൾ ക്ഷേത്ര മൈതാനത്തെത്തും. തുടർന്ന് കാവടി അഭിഷേകം, വൈകിട്ട് കാഴ്ച ശീവേലി, രാത്രി ഭസ്മക്കാവടി, നിറകാവടിയാട്ടം എന്നിവ നടക്കും. വാർത്താസമ്മേളനത്തിൽ N Krishnakumar, VP Prahladan, MA Govindan എന്നിവർ പങ്കെടുത്തു. ഗുരുവായൂർ ചെന്നൈ എഗ്മോർ എക്സ്പ്രസിൽ കൂടുതൽ ജനറൽ കോച്ചുകൾ അനുവദിച്ചു. ഈ മാസം 27 മുതൽ കൂടുതൽ കോച്ചുകൾ ഉണ്ടാകും. 2 second class chair car reserved കോച്ചുകൾക്ക് പകരമാണ് 2 ജനറൽ കോച്ചുകൾ അനുവദിച്ചിരിക്കുന്നത്. ചെന്നൈ എഗ്മോർ ഗുരുവായൂർ വണ്ടിയിൽ 27-നും ഗുരുവായൂർ ചെന്നൈ എഗ്മോർ വണ്ടിയിൽ 28-നും കോച്ചുകൾ പ്രാബല്യത്തിൽ വരും. നേരത്തെ ഈ മാസം 6-ന് ഇത് നിലവിൽ വരുമെന്നാണ് പ്രഖ്യാപിച്ചിരുന്നത്. കയ്പമംഗലം പഞ്ചായത്ത് 8-ാം വാർഡ് ചളിങ്ങാടിൽ തണ്ണീർത്തടങ്ങളും കൈത്തോടുകളും നികത്തുന്നത് AIYF പ്രവർത്തകർ തടഞ്ഞു. ചളിങ്ങാട് പള്ളിക്ക് കിഴക്ക് വശമാണ് സ്വകാര്യ വ്യക്തി വ്യാപകമായി തോടുകളും തണ്ണീർത്തടങ്ങളും നികത്തുന്നത്. AIYF friends യൂണിറ്റിന്റെ നേതൃത്വത്തിൽ നടത്തിയ സമരം CPI local secretary VR Shine ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് അംഗം BG Vishnu, PA Ali, CM Nawaz എന്നിവർ സംസാരിച്ചു. ഗുരുവായൂർ അങ്ങാടിത്താഴത്ത് 40ഓളം വീടുകളിൽ കുടിവെള്ളം ലഭിച്ചു തുടങ്ങി. വീട്ടമ്മമാർ അടക്കമുള്ളവർ ഒഴിഞ്ഞ കുടങ്ങളുമായി ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് ഗുരുവായൂരിലെ വാട്ടർ അതോറിറ്റി ഓഫീസിലെത്തി പ്രതിഷേധിച്ചതിനെ തുടർന്നാണ് നടപടികൾ വേഗത്തിലായത്. 2 മാസമായി വെള്ളം ലഭിക്കാത്തതിനെ തുടർന്നാണ് അസിസ്റ്റന്റ് എഞ്ചിനീയറെ വളഞ്ഞ് പ്രതിഷേധിച്ചത്. എടപ്പുള്ളിയിലും അങ്ങാടിത്താഴത്തും പൈപ്പ് പൊട്ടിയിരുന്നത് ശരിയാക്കിയതോടെ പ്രശ്നത്തിന് പരിഹാരമായി. മണത്തല GHS സ്കൂളിലെ മൂല്യനിർണ്ണയത്തിൽ മികവ് പുലർത്തിയ വിദ്യാർത്ഥികൾക്ക് ചാവക്കാട് പ്രവാസി ഫോറം സമ്മാനങ്ങൾ നൽകി. ചാവക്കാട് SI MK Ramesh ഉദ്ഘാടനം ചെയ്തു. അബ്ദു അധ്യക്ഷത വഹിച്ചു. PP Mariyakutty, AS Vijayan, Abdul Nasar എന്നിവർ സംസാരിച്ചു. മദ്യലഹരിയിലായ യുവാവ് വിദ്യാർത്ഥിയെ മർദ്ദിച്ചതായി പരാതി. എറവ് ആറാംകല്ല് സ്വദേശിയും AC technician course വിദ്യാർത്ഥിയുമായ രോഹിത് മുരളീകൃഷ്ണനാണ് മർദ്ദനമേറ്റത്. സമീപവാസിയും നിരവധി കേസുകളിൽ പ്രതിയുമായ മങ്ങാട്ട് വീട്ടിൽ അപ്പു എന്ന് വിളിക്കുന്ന വിഷ്ണുവാണ് തന്നെ മർദ്ദിച്ചതെന്ന് രോഹിത് പോലീസിനോട് പറഞ്ഞു. യാതൊരു പ്രകോപനവുമില്ലാതെ കഴിഞ്ഞ ദിവസം രാത്രി 7ഓടെയായിരുന്നു സംഭവം. പാർട്ടി പ്രവർത്തനം നടത്തിയാൽ കൊന്നുകളയുമെന്ന ഭീഷണി മുഴക്കിയതായും രോഹിത് പറയുന്നു.
കൂട്ടുകാരനെ അന്വേഷിച്ച് പോയതാണ്. കൂട്ടുകാരനെ അന്വേഷിച്ച് പോയപ്പോൾ ഇയാൾ മദ്യപിച്ച് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി നീ പാർട്ടി പ്രവർത്തനം ചെയ്തിട്ടുണ്ടെങ്കിൽ നിന്നെ കൊല്ലുമെന്ന് പറഞ്ഞിട്ട് ആദ്യം കഴുത്ത് പിടിച്ച് ഞെക്കി ശ്വാസം മുട്ടിച്ചു. അത് കഴിഞ്ഞിട്ട് പാറ ഇരിക്കായിരുന്നു ഞാൻ. പാറ വന്ന് തള്ളിയിട്ടു.
രോഹിതിനെ മർദ്ദിക്കുന്നത് കണ്ട് തടയാൻ ചെന്ന അമ്മ ബിൻസിയെ ഭീഷണിപ്പെടുത്തിയെന്ന് പറയുന്നു.
തള്ളിയിട്ടിട്ട് ഇയാൾ വന്നിട്ട്.
സംഭവത്തിൽ രോഹിതിന്റെ മാതാവ് അന്തിക്കാട് പോലീസിൽ പരാതി നൽകി.
വലയിൽ കുടുങ്ങിയ പുല്ലാനി മൂർഖൻ നാട്ടുകാരെ വിറപ്പിച്ച് രക്ഷപ്പെട്ടു. അഴീക്കോട് പുത്തൻപള്ളി ബീച്ച് ഇടിയൻചാൽ കരയിൽ നടുമുറി ഇബ്രാഹിമിന്റെ പുരയിടത്തിലാണ് വമ്പൻ പാമ്പെത്തിയത്. പറമ്പിലെ ഒഴിഞ്ഞ ഭാഗത്ത് ഉപേക്ഷിച്ചിരുന്ന മത്സ്യബന്ധന വലയിൽ കുടുങ്ങിയ നിലയിലാണ് പാമ്പിനെ കണ്ടെത്തിയത്. വനംവകുപ്പ് അധികൃതരെയും മറ്റും വിവരം അറിയിച്ച് നാട്ടുകാർ കാത്തിരിക്കുന്നതിനിടയിൽ പാമ്പ് വലയിൽ നിന്ന് രക്ഷപ്പെടുകയായിരുന്നു. പ്രധാന വാർത്തകൾ വീണ്ടും. 4 വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ ഗുരുവായൂരിലെ റോഡുകളിൽ ടാറിംഗ് തുടങ്ങി. ടാറിങ്ങിനുള്ള തടസ്സങ്ങൾ പരിഹരിച്ചത് അധികൃതരുടെ അടിയന്തര ഇടപെടലിനെ തുടർന്ന്. ചിമ്മിനി ഡാമിൽ നിന്ന് നെൽകൃഷിക്കായി തുറന്നുവിട്ട വെള്ളം ഉപയോഗിക്കുന്നത് സംബന്ധിച്ച തർക്കം പരിഹരിക്കാൻ ധാരണ. ഡെപ്യൂട്ടി കളക്ടറുടെ സാന്നിധ്യത്തിൽ പറപ്പൂരിൽ നടന്ന ചർച്ചയിലാണ് തീരുമാനം. പറപ്പൂക്കര പഞ്ചായത്തിലെ കൊളത്തൂർ പാടത്ത് 20 ഏക്കറോളം നെൽകൃഷി വെള്ളം കിട്ടാതെ നശിച്ചു. ദുരിതത്തിലായത് തരിശുനിലം പാട്ടത്തിനെടുത്ത് കൃഷിയിറക്കിയ കർഷകർ. ഗ്രാമവാർത്തകൾ അവസാനിക്കുന്നു. നമസ്കാരം.